പരിപാടി
എം.എൻ. വിജയന്റെ മകന്റെ വീട്ടിന്റെ മുറ്റത്ത് റീത്ത് വെക്കുകയാണ് ഇന്നുണ്ടായത്. അത് കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് പ്രകാശന ചടങ്ങിൽ പോയതാണെന്നാണ് ചില ആരോപണങ്ങൾ വരികയും ചെയ്തത്. ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
കേരളത്തിലെ CPM എത്ര കാടൻ സംസ്കാരമാണ്, വളരെ അക്രമ സംസ്കാരമാണ് അവർ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരാളുടെ പുസ്തകം, ഒരാൾ പ്രകാശനം ചെയ്ത പുസ്തകം ഏറ്റുവാങ്ങിയതിൻ്റെ പേരിൽ ആ അനിൽകുമാറിൻ്റെ വീടിന് മുന്നിൽ കൊണ്ടുപോയി റീത്ത് വയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾ കൊല്ലുമെന്നാണ് ഭീഷണി. സംസ്ഥാനം ഭരിക്കുന്നൊരു ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണത് ചെയ്തത്. ഇത്രയും ഹീനമായ കൃത്യം ചെയ്യുന്ന അത്രയും നിലവാര തകർച്ച കേരളത്തിലെ CPM-ന് വന്നു കഴിഞ്ഞു. കാരണം ഞാൻ ചോദിക്കട്ടെ, എന്നാ BJPയും ഇവരും തമ്മിൽ എന്താ വ്യത്യാസം? സർക്കാരിനെ വിമർശിക്കാൻ പാടില്ല, പാർട്ടിയെ വിമർശിക്കാൻ പാടില്ല. പാർട്ടിയെയും സർക്കാരിനെയും വിമർശിച്ചാൽ ഞങ്ങൾ കൊല്ലും എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുതയല്ലേ? അസഹിഷ്ണുത. അപ്പൊ BJPയും സംഘപരിവാറും സഞ്ചരിക്കുന്ന അതേ പാതയിലാണ് കേരളത്തിലെ CPM സഞ്ചരിക്കുന്നത്. കേരളം ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേട്ടത്. അതും MN Vijayan മാഷെ പോലുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ മകനാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, കേരളത്തിലെ ഇടതുപക്ഷ സഹയാത്രികർ മുഴുവൻ ഈ സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടി. ഒരു വലിയ വിഭാഗം ഇടതുപക്ഷ സഹയാത്രികർ ഞങ്ങളുടെ കൂടെയാണ്. കാരണം ഇവർ ഇടതുപക്ഷമല്ല, ഇവർ തീവ്ര വലതുപക്ഷമാണ് എന്നുള്ള തിരിച്ചറിവ് 3ഉം 4ഉം പതിറ്റാണ്ടുകളായി ഇടതുപക്ഷ സഹയാത്രികരായി നടക്കുന്ന ആളുകൾക്ക് വരെ ബോധ്യമുണ്ടായി. MN Vijayan മാഷ് ഇത് വിമർശിക്കാൻ അന്ന് ധൈര്യം കാട്ടിയ ഒരാളാണ്. അദ്ദേഹം എന്തുമാത്രം പാർട്ടിയുമായി ബന്ധപ്പെട്ട വേദികളിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാം. അതേ അനുഭവമാണ് അദ്ദേഹത്തിന്റെ മകനുണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ഒരു പുസ്തക പ്രകാശനം നടത്തിയാൽ, ഒരു പുസ്തകം ഏറ്റുവാങ്ങിയാൽ നിന്നെ കൊല്ലും എന്ന് CPM പറയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് മറുപടി പറയണം. ഇത് ചെയ്ത ആളുകൾക്കെതിരായി അതിശക്തമായ നടപടികൾ സ്വീകരിക്കണം. ഒരാൾ ഒരാളെ കൊല്ലൂല, ഒരാളും. ഇവര് ഭീഷണിപ്പെടുത്തുകയാണ്, പേടിപ്പിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കണം.
ഒരു അക്രമത്തിന്റെ സമയത്ത് CPM പ്രതികരിക്കുന്ന സമയത്ത് CPM ന്യായീകരിച്ച ഒരാളുടെ മകനെതിരെയാണ് ഈ പറയുന്നത്.
ആണതേ, ഞാൻ ബ്രണ്ണൻ കോളേജിന്റെ ഞാൻ പറഞ്ഞത് CPM കൊടുക്കുന്ന മെസ്സേജ് എന്താണ്?
ബ്രണ്ണൻ കോളേജ്.
നമ്മുടെ ഒരു തലമുറ വളർന്നു വരികയാണ് കേരളത്തിൽ, അല്ലേ? അടുത്തൊരു തലമുറ വളർന്നു വരികയാണ്. അവരോട് സംസ്ഥാനം ഭരിക്കുന്ന 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അസഹിഷ്ണുതയാണ് കൊടുക്കുന്നത്. ഞങ്ങളെ ചോദ്യം ചെയ്താൽ, ഞങ്ങളെ വെല്ലുവിളിച്ചാൽ ഇതാണ് ഗതി. വീടിന്റെ മുമ്പിൽ റീത്ത് എന്നെ കൊല്ലുമെന്നാണ്. എന്നെ കൊല്ലുമെന്നല്ല എൻ്റെ അർത്ഥം. വീടിന്റെ മുമ്പിൽ റീത്ത് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? എന്താ മെസ്സേജ്? അത് എത്ര അധപ്പതിച്ചിരിക്കുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പാണ് പറഞ്ഞത്. ഫണ്ട് തട്ടിച്ചവനെതിരെയല്ല നടപടിയെടുത്തത്, ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ നടപടിയെടുത്തത്. ഇത് തന്നെ അഭിമന്യുവിന്റെ കേസിൽ വന്നില്ലേ? ഇത് തന്നെ തിരുവനന്തപുരത്തെ വിഷ്ണുവിന്റെ കേസിൽ വന്നില്ലേ? വിഷ്ണുവിന്റെ കുടുംബാംഗങ്ങളാ കോൺഗ്രസിൽ ചേർന്നത്. അതായത് CPM-ന് വേണ്ടി രക്തസാക്ഷിയായ ഒരാളുടെ കുടുംബാംഗങ്ങൾ കോൺഗ്രസിൽ ചേർന്നു. അതായത് CPM-ന് വേണ്ടി രക്തസാക്ഷിയായവരുടെ കുടുംബങ്ങൾ പോലും ഇവരെ വെറുക്കുന്നു എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. വെറുക്കുന്നു. കാരണം അവരാ തട്ടിപ്പ് നടത്തിയ ആളെ രക്തസാക്ഷി ഫണ്ട്, ഞാനതാണ് ചോദിച്ചത്, രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് ഇപ്പൊ ലോട്ടറി അടിക്കുന്ന പോലെയാ, CPM-ന് ബമ്പർ ലോട്ടറി അടിക്കുന്ന പോലെ. അപ്പൊ പിരിവ് തുടങ്ങിയാണ്. എന്നിട്ട് അതിൽ നിന്നൊരു ചെറിയ ഭാഗം അവർക്ക് കൊടുത്തിട്ട് ബാക്കി പൈസ മുഴുവൻ ഇവർ മാറ്റുകയാണ് എല്ലാ കേസിലും.